പെരുമ്പിലാവ് ചന്തയിലാട്ടങ്ങളിരിക്കുന്നു. എടാ സിനിമ തുടങ്ങാറായി, വേണ്ട ടിക്കറ്റ് എടുക്ക്, ടിക്കറ്റ് എടുക്ക്. ഇന്നിപ്പോൾ നമ്മൾ പഴയകാല പെരുമ്പിലാവ് കാണാൻ പോവാണ്. നമ്മളിന്ന് പെരുമ്പിലാവുള്ള വിദ്യാലോകത്തിലാണുള്ളത്. ഒരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് ഈ വിദ്യാലോകം. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റ് ഇട്ടിട്ടുള്ള അജയൻ ചാലിശ്ശേരി തന്നെയാണ് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു സെറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതുണ്ട് ചേട്ടാ നസീർ, ജയൻ. അമ്പടാ ഇത് പഴയ സെറ്റപ്പ് ആണ്ടല്ലേ. കടത്തനാട് മാക്കം
കെ ആർ കെ ആർ
ഇവിടെ വെച്ചെടുക്കാന്നില്ല നമുക്ക്.
ആ
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉണ്ടെന്ന് പരിപാടി. നിങ്ങൾക്കപ്പോ വേണ്ട, നിങ്ങൾക്ക് സേവ് the ഡേറ്റ്.
വേണ്ട വേണ്ടെന്നല്ല, അയാള് വരാനല്ലേ.
ആ ഓ അന്ന് പറഞ്ഞു മറ്റേ അംഗത്തിന് പുറപ്പെടാന്നൊക്കെ പറഞ്ഞുള്ള സേവ് the date ചെയ്യാൻ.
ആ സെറ്റപ്പാണോ?
കടത്തനാട്ട് മാക്കം, അതെ ആ റേഞ്ചിൽ ചെയ്യാന്ന് പറഞ്ഞതാ. ഇന്നേക്ക് പതിനഞ്ചാം നാൾ ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കുകയാണെന്നുള്ള ചെയ്യാന്ന് പറഞ്ഞതാ. അശ്ശടാ, അത് സമ്മതിച്ചില്ല.
നമ്മളൊന്നും ഇതുവരെ കാണാത്ത ഒരു എൺപതുകളുടെ കാലഘട്ടത്തിലേക്കാണ് ഞാനപ്പോൾ കാലെടുത്ത് വെക്കണത്. കേരളത്തിൽ ഇതുപോലൊരു ആംബിയൻസിൽ ഇതുപോലൊരു റെസ്റ്റോറൻറ്റ് ആദ്യമായിട്ടാണ്. അത് നമ്മുടെ പെരുമ്പിലാവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെരുമ്പിലാവ് ചന്തയും അന്നത്തെ കാലത്തെ കുറേ സംഗതികളും ഇതിനകത്ത് കാണാൻ പറ്റും.
മലയാളിക്ക് കേവലം ചെമ്മീൻ ചെമ്മീൻ ആ ചന്ദ്രൻ ഉണ്ടോ അവിടെ? ഇത് ഒറിജിനൽ ചന്ദ്രനാട്ടാ മുകളില്. ഇ വി കെ ഔഷധശാല. ഇത് പഴയ ഒരു പെരുമ്പിലാവിനെ ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുക. പെരുമ്പിലാവ് ചന്ത, വിദ്യാലോകം, മുകളിലത്തെ ചന്ദ്രൻ, തീക്കടൽ, പഴയ കുറെ സംഗതികൾ. കടത്തനാട്ട് മാക്കം, മായ, കടത്തനാട്ട് മാക്കം, അമ്പു, ഈ ആവേശം, ജയന്റെ വരുന്നു, റിലീസായിട്ടില്ല കേട്ടോ, ഉടൻ വരുന്നു. തോമസിന്റെ പോസ്റ്റ്മാൻ. I ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. തേർഡ് ക്ലാസ് ഒന്നര ഉറുപ്പ്യ, ഫൈവ്, സെക്കൻഡ് ക്ലാസ് രണ്ടര, ഫസ്റ്റ് ക്ലാസ് മൂന്ന് അമ്പത്. മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിർബന്ധം. ടിക്കറ്റ് കൗണ്ടർ, ഇതൊരു പഴയ തിയേറ്റർ. അയ്യോ, ഭാവന ടൈലേഴ്സ്, ഭാവന സ്റ്റുഡിയോസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ടൈലേഴ്സ് ആണെങ്കിലും മലഞ്ചരക്ക് വ്യാപാരമാണെങ്കിലും അതിനുള്ള ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. വമ്പൻ ജാതി ടെക്നോളജി വൈബ് തന്നെയാണ് ഇവിടെ, ഫുൾ വൈബ്.
ഇത് ഒറിജിനൽ കിണർ തന്നെ കേട്ടാ. അയ്യോ, കിണറാണോ വെള്ള ടാങ്കാണോ? നിറച്ച് മീനുണ്ട്. കിണർ പോലെ സെറ്റ് ചെയ്തിരിക്കുക വെള്ള ടാങ്ക്. ഓ, ഒരു വെള്ളച്ചാട്ടം. അതായാലും ഗംഭീരമുണ്ട് കേട്ടാ. അതിനകത്ത് മീനുണ്ട്, ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പുറത്ത് ഇതാ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന സ്മരിക്കുന്ന രീതിയിലുള്ള ഓടും സംഗതികളും. ജയനാട്ടാ ഇവരുടെ മെയിൻ സംഭവം. Darshana studios, Apsara tailoring, full പഴയ കാലം. ഇതേതാ പഴയ ഒരു സിനിമ നടൻ? ഞാൻ തന്നെ. ചളി ചളി. ഓക്കെ പോട്ടെ. എന്റെ കൂടെ വന്ന അഞ്ചെട്ടാളെ കാണാനില്ല എവിടെ?
You are missing.
അതെ, ഞാനാണോ മിസ്സിങ് അല്ലേ? പഴയൊരു പെരുമ്പിലാവ് വന്ന പോലല്ലേ? പഴയ കാലത്തെ പെരുമ്പിലാവ് വന്ന പോലല്ലേ? മുന്നേ വന്നിട്ടുണ്ടോ അവിടെ?
ഇല്ല, ഞാൻ പറയാൻ വരുമായിരുന്നു.
ഇല്ലല്ലേ,
ഞാൻ ഇതിനു മുന്നേ പഴയ പെരുമ്പിലാവ് കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലല്ലോ അല്ലേ? പക്ഷെ പണ്ട് ഇങ്ങനെയായിരുന്നു ഇത്രേ. അതിനനുസരിച്ചുണ്ടായി. കാരണം ജയേട്ടനുണ്ടായി. എന്താ അതിന്റെ ഏതാ പടം? ഏതാ പടത്തിന്റെ പേരെന്താ? അങ്കക്കുറി. അങ്കക്കുറി.
ഞാനല്ലേ ചെയ്ത്
ആവേശം കണ്ടാ ചേട്ടാ, റിലീസ് ചെയ്യാൻ പോണുള്ളടാ.
അമ്പടോ,
അയ്യ, പോസ്റ്റ്മാൻ, ചൈന മൂവീസ്. പഴയ തിയേറ്റർ ആയിരുന്നു കേട്ടോ പെരുമ്പിലാവ്.
അതിന്റെ മൈക്കൊക്കെ നോക്കാം
ചൈന മൂവീസ് പണ്ടുണ്ടായിരുന്നു ഇവിടെ പെരുമ്പിലാവില്,
ഉണ്ടായിരുന്നില്ലേ?
ഔഷധശാലയോ?
കേട്ടിട്ടുണ്ട്. ഇത് ഇ വി കെ ഔഷധശാല. പെട്ടിമരുന്നുകളില്ലേ പണ്ട്, പച്ചമരുന്നുകൾ, പെട്ടിമരുന്നുകൾ. മീനുണ്ട്, ഞാൻ കണ്ടു. അതതിനകത്ത് അത് കിണറല്ല ശരിക്കും, ഒരു ടാങ്കാ.
പക്ഷെ ഇവിടെ അതൊന്നല്ലല്ലോ.
അല്ല അല്ല, ഇവിടെ ഹോട്ടലാ. പേര് വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഫുഡ് സെർവ് ചെയ്യും. നമ്മളവിടെ കയറി ഓർഡർ ചെയ്താ ഇത് ഫുള്ള് ഹോട്ടലാ, ഒറ്റ ഹോട്ടലാ.
മോനെ വല്യച്ഛന് സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്.
ആണോ?
അതുകൊണ്ട് ആ
ആരാ, കുഞ്ഞിനോ? അടിപൊളി. ഓ, അത് കണ്ടിട്ടുണ്ടോ അവള്? എന്താടാ
സ്കൂളിൽ നിന്ന് ടൂർ വന്നായിരുന്നു.
സത്യം. മഴ.
സ്റ്റുഡിയോ.
ആ ആടാ, അമ്പടാ അമ്പടാ. ഹായ്.
സെൽഫി എടുക്കണ്ടേ?
ഗുരുവായൂർ പതിനഞ്ച് കിലോമീറ്റർ സെറ്റായിട്ടുണ്ട് കേട്ടോ. രമണൻ, ആ രമണനെ കണ്ടിട്ടുണ്ട്. അടിമകൾ, പമ്മന്റെ അടിമകൾ. അല്ല, കോഴിക്കോടും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അയ്യോ കോഴി ഇല്ലല്ലോ ഇതിനകത്ത്, എന്തോ പക്ഷി ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. രാത്രി കണ്ട് ഉറങ്ങിക്കോട്ടെ, നമ്മൾ ശല്യപ്പെടുത്തണില്ല. ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചെമ്മീനിലെ ശീല ദേ നിൽക്കുന്നു. എവിടെ അവിടെ മധുവേട്ടൻ എവിടെ ഉണ്ടാവോ? ഫുൾ സെറ്റപ്പ് കേട്ടോ. ഭയങ്കര രീതിയിലാണ് ഈ ഒരു ഹോട്ടലിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡും കൂടെ ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമോന്നറിയില്ല, പക്ഷെ നമ്മൾ സമയം വല്ലാതെ അതിക്രമിച്ചിരിക്കുന്നു. അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ. എന്തായാലും ചായയോ കട്ടനോ അല്ലെങ്കിൽ ജ്യൂസോ കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പിരിയാം. മിക്കവാറും നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം ഏകദേശം തീർന്നുണ്ട്. പതിനൊന്ന് മണി വരെയാണ് രാത്രി ഇവിടെ ഉള്ളത്. സ്ട്രോബെറി ഐസ്ക്രീം ആണോ? ഐസ്ക്രീം ആണോ വേണ്ടത്? ഐസ്ക്രീം ആണോ? ഏ ആ മതിയല്ലേ? ഐസ്ക്രീം പെട്ടെന്ന് വരുന്നത് മൊയ്ത്തോ.
ആർക്കാ?
ലിച്ചി ഇനി ആർക്കാ ലിച്ചിയുള്ളത്? ലിച്ചി ലിച്ചി കൂടി ലിച്ചി റിവ്യൂ വേണം. നമുക്കൊക്കെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അത് കുടി കുടി.
എങ്ങനുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ഇവിടെ ഇരുന്ന് ആകാശം എന്ന് പറയുന്ന ആകാശം
എങ്ങനുണ്ട് ലച്ചു? എങ്ങനുണ്ട്?
എങ്ങനെയുണ്ടെന്ന് റിവ്യൂ പറയൂ കുട്ടി.
നീ അത് കുടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്ക്.
കൊള്ളാട്ടാ, സൂപ്പർ. ഒരു പ്ലാനും ഇല്ലാതെ രാത്രിയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു യാത്രയാണ് നമ്മളിവിടെ പെരുമ്പിലാവിൽ ഈ ഒരു വിദ്യാലോകത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡൊന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നല്ല അടിപൊളി ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.